ഉന്നതന്മാരായ മനുഷ്യരുടെ, മഹാന്മാരായ നേതാക്കന്മാരുടെ ലളിത ജീവിതത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഉയർന്ന ചിന്തയും ലളിത ജീവിതവും. ഉയർന്ന ചിന്തയും ലളിത ജീവിതവും മുഖമുദ്ര ആക്കിയവരായിരുന്നു നമ്മുടെ പൂർവകാല നേതാക്കന്മാരിൽ പലരും. മഹാത്മാഗാന്ധി മുതലേ ഇ എം എസും രാജേശ്വര റാവുവും പി സി ജോഷിയും എം എനും ടി വിയും അച്യുതമേനോനും എ കെ ജിയും എല്ലാവരും. അതായിരുന്നു അവരുടെ മുഖമുദ്ര. അവരെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ജനങ്ങളുമായിട്ട്, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് മാവോ സേതുങ് പറഞ്ഞതുപോലെ ജലത്തിലെ മത്സ്യം പോലെയായിരുന്നു അവരുടെ ജീവിതം. അവരെ ലളിത ജീവികളായിരുന്നു. ആ ലളിത ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു മുപ്പത് വർഷത്തിനപ്പുറത്തുള്ള ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിരണ്ട് വർഷങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് വർഷം. അക്കാലത്ത് ഞാൻ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ്റെ നാട്ടിലെ ഒരു പ്രവർത്തകനായിരുന്നു. വൈക്കത്തെ യുവജന ഫെഡറേഷൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി. അന്ന് ഞങ്ങളുടെ യുവാക്കളുടെ ആരാധ്യന്മാരായ നേതാക്കന്മാരായിരുന്നു പന്ന്യൻ രവീന്ദ്രനും ബിനോയ് വിശ്വനും മുല്ലക്കര രത്നാകരനും സത്യം മൊകേരിയും എല്ലാം. എനിക്ക് എൺപതുകളുടെ അവസാനം മുതൽ ഈ നേതാക്കളുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഫോൺ വിളിച്ച് സംസാരിക്കാൻ അവസരമില്ലായിരുന്നു. രാഷ്ട്രീയമായ സംശയങ്ങൾ ഇവരോടൊക്കെ കത്തിടപാടിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെ കത്തിടപാടിലൂടെ ആ ബന്ധങ്ങളെല്ലാം പുഷ്കലമാക്കി പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺ എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന സമരം അതിശക്തമായിട്ട് യുവജനങ്ങൾ ആ മുദ്രാവാക്യത്തിൻ്റെ കീഴിൽ ഭരണകൂടത്തിനെതിരെ സമരം ചെയ്തത്. അങ്ങനെയുള്ള ആ സഖാവുമായിട്ട് എൺപതുകളുടെ അവസാന ഭാഗം മുതൽ എനിക്ക് സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അത് തൊണ്ണൂറുകളുടെ ആദ്യമാണ് ആ ബന്ധം പുഷ്കലമായത്. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വൈക്കം ടൗണിൽ നിന്ന് കോട്ടയം റൂട്ടിൽ പോകുമ്പോൾ ചാലപ്പറമ്പ് എന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മെയിൻ റോഡിനോട് ചേർന്നിട്ട് എ ഐ ടി യു സിയുടെ സ്വന്തം എ ഐ ടി യു സിയുടെ കൈവശമിരിക്കുന്ന ഒരു വിസ്തൃതമായ ഒരു പറമ്പിൽ, അതൊരു ജംഗ്ഷൻ കൂടിയാണ്, അവിടെ യൂത്ത് ഫെഡറേഷൻ്റെ സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് അന്ന് സി പി ഐയുടെ നാഷണൽ കൗൺസിൽ മെമ്പറായിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. തീർച്ചയായിട്ടും ഞാനും എന്നെപ്പോലുള്ള യുവാക്കളും കൗമാരക്കാരും എല്ലാവരും അദ്ദേഹത്തെ കാണുവാനും സംസാരിക്കുവാനും അവിടെ ചെന്നു. അദ്ദേഹം വരുന്ന വിവരം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അവിടെ സമ്മേളനം നടന്നു. നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്ത ആ സമ്മേളനം വിജയകരമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാൾ എൻ്റെ സഹപ്രവർത്തകനായ എസ് ആർ സുനിൽ എന്ന് പറയുന്ന ഒരു സഖാവായിരുന്നു. ആ സഖാവ് മികച്ച ഒരു അനൗൺസ്മെൻറ്റർ കൂടിയാണ്. അദ്ദേഹം അനൗൺസ് ചെയ്താൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊരു പ്രകടനം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു സമ്മേളനം നടക്കുന്നു, അതിനു മുമ്പായിട്ട് അദ്ദേഹം മൈക്ക് മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് നാട്ടിൻപുറത്തൊക്കെ നടക്കുമ്പോൾ അതൊരു ഹൃദ്യമായ അനുഭവം തന്നെയായിരിക്കും. അത്ര മനോഹരമായിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് വിഷയങ്ങൾ അനൗൺസ് ചെയ്യാൻ അറിയാവുന്ന ഒരു സഖാവാണ്. ഞാനാകട്ടെ ആ കാര്യത്തിൽ പൂർണ്ണ പരാജയവുമാണ്. ആ സമ്മേളനം കഴിഞ്ഞപ്പോൾ രാത്രി ഒൻപത് മണിയെങ്കിലും ആയി കാണും. ആ ഒൻപത് മണി സമയത്ത് സമ്മേളനം കഴിഞ്ഞ് ഉദ്ഘാടകനായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളെല്ലാവരും രവിയേട്ടൻ എന്ന് സംബോധന ചെയ്യുന്ന സാക്ഷാൽ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ റോഡിലേക്ക് വന്നു. ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ടാക്സി പിടിച്ചാൽ മാത്രമേ വൈക്കം ടൗണിൽ ടൂറിസ്റ്റ് ബംഗ്ലാവുണ്ട് സർക്കാരിൻ്റെ, അവിടെ പോയി അദ്ദേഹത്തിന് താമസിക്കുവാൻ ഞങ്ങൾ മുറി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനും സുനിലും കൂടി ഒരു ടാക്സി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വിലക്കി. അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് വൈക്കം ടൗണിലെ ടി ബിയിലേക്ക് എത്ര ദൂരമുണ്ട്? ഞങ്ങൾ പറഞ്ഞു, ഒരു ഒന്നേകാൽ കിലോമീറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒന്നര കിലോമീറ്ററിന് അടുത്തുണ്ടാവും.
അത്രയേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ടാക്സി പിടിക്കാൻ മുതിരുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിനുവേണ്ടി പൈസ കളയേണ്ട കാര്യമുണ്ടോ? നമുക്കിവിടുന്ന് ഈ രാത്രിയിൽ ടൂറിസ്റ്റ് ടി വിയിലേക്ക് നടന്നു പോകാം എന്ന് എന്നോടും സുനിലിനോടും പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ ഇത്രയും ദൂരം നടത്തിക്കൊണ്ട് പോകു പോകുന്നതിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട്, കാര്യം ഞങ്ങളുടെ നേതാവാണല്ലോ, ഞങ്ങൾ വീണ്ടും ടാക്സി പിടിക്കാം എന്നുള്ള ഒരു കാര്യത്തിലുള്ള ശ്രമം ആരംഭിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും തടസ്സപ്പെടുത്തി. എന്തിന്, നമുക്ക് നടന്നു പോകാം. അങ്ങനെ അവിടുന്ന് ഞാനും സഖാവ് പന്ന്യൻ രവീന്ദ്രനും സുനിലും കൂടി വൈക്കം ടൗണിലേക്ക് നടന്നു. ഏകദേശം ഒരു അൻപത് മീറ്റർ നടന്ന് മുന്നോട്ട് ചെന്നപ്പോൾ ആ മെയിൻ റോഡിൻ്റെ അരികിലെ ഒരു ചെറിയ പീടികയുമായി ഒരു വൃദ്ധൻ അവിടെയുണ്ട്. അപ്പോൾ സുനിൽ പറഞ്ഞു, ആ വൃദ്ധൻ പഴയ കാലത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിശ്വസ്തനായ ഒരു സഖാവാണ്. അദ്ദേഹം ആ പീടിക അടക്കാൻ പോവുകയാണ്. കാര്യം രാത്രിയാകാൻ പോകുന്നു. രാത്രിയായി, ഒൻപത് മണി കഴിഞ്ഞു. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം എന്ന് പറഞ്ഞ് അപ്പോൾ സഖാവ് രവിയേട്ടൻ പറഞ്ഞു, നല്ല കാര്യം, അദ്ദേഹത്തെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ഈ പീടിക അടയ്ക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. അദ്ദേഹത്തിന് പന്ന്യൻ രവീന്ദ്രനെ പരിചയമുണ്ടായിരുന്നു. തൻ്റെ പാർട്ടിയിലെ അറിയപ്പെടുന്ന, കേരളം അറിയപ്പെടുന്നൊരു യുവ നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അപ്രതീക്ഷിതമായിട്ടാണല്ലോ ആ കടയിലേക്ക് കയറി ചെല്ലുന്നത്. അദ്ദേഹം ഹാർദമായി പന്ന്യൻ രവീന്ദ്രനെ സ്വീകരിച്ചു. ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരുകൾ ചോദിച്ചു. അപ്പം സുനിലിനെ അദ്ദേഹത്തിന് പരിചയമുണ്ട്. കാര്യം സുനിൽ ഈ പറഞ്ഞ ചാലപ്പറമ്പുകാരനാണ് അദ്ദേഹം. എന്നെ പരിചയമില്ല, ഞാനും പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പീടികയുടെ തൊട്ട് പുറകിലാണ് എൻ്റെ വീട്, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് ക്ഷണിച്ചു. ഞങ്ങൾ മൂവരും കൂടി ആ വീട്ടിലേക്ക് ചെന്നു. അപ്രതീക്ഷിതമായിട്ട് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ അത്ഭുതപ്പെട്ടു. സഖാവ്, ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവർ പെട്ടെന്ന് ഭക്ഷണം കൊടുക്കാനായിട്ട് ഇന്നത്തെ കാലഘട്ടമല്ല, പ്രത്യേകിച്ചൊന്നും കരുതിയിരുന്നില്ല. എന്നാൽ പോലും ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോയാൽ മതി, കട്ടൻ കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി എന്നവർ പറഞ്ഞു. ഞങ്ങൾ ആ സഖാവിൻ്റെ വീട്ടിൽ നിന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് അവരോട് കുശലമൊക്കെ പറഞ്ഞ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ പോരുമ്പോൾ അവരെല്ലാവരും സന്തോഷം കൊണ്ട് അവർക്ക് മറ്റൊരു അവസ്ഥാന്തരം കൈവന്നിരുന്നു. ഞങ്ങളവിടുന്ന് വീണ്ടും നടന്നു. നടന്ന് രാത്രി പത്ത് മണിയോടുകൂടി വൈക്കം ടി ബിയിൽ വന്നു. വൈക്കം ടി ബിയിലെ ഇന്ദിരാഗാന്ധി മുതൽ ജവഹർലാൽ നെഹ്റു മുതൽ ഇ എം എസും എ കെ ജിയും എം എനും ടി വിയും ആർ സുഗതനും എല്ലാവരും അവിടെ വന്ന് താമസിക്കാത്തതായിട്ടുള്ള നേതാക്കൾ വളരെ ചുരുക്കമാണ്. അത് വൈക്കം ബോട്ട് ജെട്ടിയുടെ സമീപത്താണ്, കായലിനോട് ചേർന്നിട്ടാണ് വൈക്കം ടി ബി സ്ഥിതി ചെയ്യുന്നത്. വൈക്കം ബോട്ട് ജെട്ടിയിൽ ഇന്നും ആ പഴയ ബോട്ട് ജെട്ടി അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. കാര്യം അവിടെയാണ് വൈക്കം സത്യാഗ്രഹ കാലത്ത് മഹാത്മാഗാന്ധി വന്നിറങ്ങിയ ബോട്ട് ജെട്ടി. അതിന് സമീപത്തുള്ള വൈക്കം ടി ബിയിൽ ഞങ്ങൾ താമസിക്കുവാനായിട്ട് അവിടെ ചെന്നു. അന്ന് ആ ടൂറിസ്റ്റ് ബംഗ്ലാവിൽ ചെറിയ നാല് മുറികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിലൊരു മുറിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ മൂവരും ആ മുറിയിലേക്ക് കയറി. പത്ത് മണി കഴിഞ്ഞ മാത്രയിൽ സഖാ പന്ന്യൻ രവീന്ദ്രൻ അക്കാലത്തിറങ്ങിയ ഏതോ ഒരു പുസ്തകം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ വായന ആരംഭിച്ചു. ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളും കുശല പ്രശ്നങ്ങളുമൊക്കെ അദ്ദേഹവുമായി നടത്തി. തുടർന്ന് അദ്ദേഹം വായനയിലേക്ക് മുഴുകി. ഞാനും സുനിലും അല്പം പ്രാദേശിക കാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഞാൻ മുറിയുടെ മറ്റൊരു കോണിൽ ഞങ്ങൾ ഉപവിഷ്ടരായി. രാത്രി പന്ത്രണ്ടര മണി കഴിഞ്ഞു. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ്റെ വായന തീർന്നിട്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾ കുശലം പറയുവാനായിട്ട് ചെല്ലുന്നുണ്ട്. അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് രാവിലെ കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഈ പുസ്തക വായന തുടരുകയാണ്. പന്ത്രണ്ടേ മുക്കാലായി. അപ്പോഴത്തേക്ക് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ പോവുകയാണ്. ആ മുറിയിലെ ഒരാൾക്ക് കിടക്കാവുന്ന ഒരു കട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ഇരുവരും ഒരു പുൽപ്പാ വിരിച്ച് താഴെ കിടക്കാനും സഖാവ് പന്ന്യൻ രവീന്ദ്രൻ കട്ടിലിൽ കിടക്കാനും ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. കിടക്കുന്ന സമയമായപ്പോൾ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു, സുനിലും സാംജിയും കട്ടിലിൽ കിടക്കുക, ഓൻ താഴെ കിടക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ സ്തബ്ധരായി. ഞങ്ങളുടെ നേതാവാണ്. ആ നേതാവിനെ താഴെ കിടത്തിക്കൊണ്ട് ഞങ്ങളിരുവരും സപ്രപഞ്ചക്കെട്ടിൽ കയറി കിടക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞങ്ങൾ പറഞ്ഞു, അത് സാധ്യമല്ല, രവിയേട്ടൻ കട്ടിലിൽ കിടക്കുക, ഞങ്ങൾ രണ്ടും താഴെ കിടക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, നിങ്ങൾ രണ്ടുപേരും കട്ടിൽ കിടക്കുക, ഓൻ താഴെ കിടന്നോളാം, ഓൻ അതാണ് താല്പര്യം, ഇവിടെ ഒരു പുൽപ്പായ ഉണ്ടല്ലോ, ആ പാ വിരിച്ച് ഓൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് എങ്ങനെ കിടക്കാൻ പറ്റും? ഞങ്ങൾക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഞങ്ങളാകെ വിഷമത്തിലായി. ഞങ്ങളുടെ വിഷമം അദ്ദേഹം പരിഗണിക്കുന്നേയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കട്ടിൽ കിടക്കുക, ഞാൻ താഴെ കിടക്കാം എന്ന് പറഞ്ഞല്ലോ, എന്താ കയറി കട്ടിൽ കിടക്കാത്തത്? സത്യത്തിൽ ഞങ്ങൾ എങ്ങനെ കട്ടിൽ കിടക്കാനാണ്? ഞങ്ങൾ അവസാനം പറഞ്ഞു, ഞാൻ പറഞ്ഞു, രവിയേട്ടാ അത് സാധിക്കില്ല, രവിയേട്ടൻ കട്ടിൽ കിടക്കുക, ഞങ്ങൾ താഴെ കിടന്നോളാം എന്ന് പറഞ്ഞു. ആജ്ഞാശക്തിയോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ രണ്ടുപേരും കട്ടിൽ കയറി കിടക്കുക, ഞാൻ താഴെ കിടക്കും, നിങ്ങൾ പറഞ്ഞ് അത് നിങ്ങൾ അനുസരിക്കില്ലേ എന്ന് ചോദിച്ചു. നേതാവിൻ്റെ ആജ്ഞാശക്തിയിലുള്ള ആ ഉത്തരവ് കേട്ട് ഞങ്ങൾ മറുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു. ഞങ്ങളിരുവരും കട്ടിലിൽ കയറി കിടന്നു. പുൽപ്പാ വിരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഒരു ചെറിയ തലേണയുമായി താഴെ കിടന്നു. നേരം വെളുക്കുന്ന സമയം വരെ ഞങ്ങൾക്കുറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടുപേരും സ്തബ്ധരായിട്ട് കട്ടിലിൽ തന്നെ കിടന്നു കിടന്നു. അദ്ദേഹം താഴെ ഇടയ്ക്ക് ഞങ്ങൾ നോക്കുമ്പോൾ നല്ലത് വണ്ണം എല്ലാം മറന്ന് അദ്ദേഹം ഉറങ്ങുന്നുണ്ട്. പക്ഷേ എനിക്കും സുനിലിനും ഉറങ്ങാൻ സാധിച്ചില്ല. ഒരു കണക്കിന് ഞങ്ങൾ നേരം വെളുപ്പിച്ചു. അദ്ദേഹം അതിരാവിലെ തന്നെ, ഞങ്ങൾ ഉണരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഉണർന്നു. അദ്ദേഹം പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചു, പോകാനുള്ള തയ്യാറെടുപ്പിലായി. ആ സമയത്ത് വൈക്കത്ത് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ വന്നാൽ അദ്ദേഹത്തിന് ടി എ കൊടുക്കുന്ന, ട്രാൻസ്പോർട്ട് അലവൻസ് കൊടുക്കുന്ന ഒരു പരിപാടി താഴത്തെ ഘടകങ്ങൾക്കുണ്ട്. അതേത് സഖാവ് വന്നാലും അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അതിൽ നിന്ന് പോകുമ്പോഴെല്ലാം ഒരു പത്ത് രൂപ എനിക്ക് തരുമായിരുന്നു. ഞാൻ അതിപ്പോഴും ഓർക്കുന്നുണ്ട്. കാര്യം പത്ത് രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് എൻ്റെ നാട്ടിൽ നിന്ന് വൈക്കം ടൗണിലെത്തണമെങ്കിൽ അന്ന് ഒന്നേകാൽ രൂപ മതി. തിരിച്ചു വരണമെങ്കിലും ആ തുക മതി. ഇത് കഴിഞ്ഞുള്ള തുക ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വേണ്ടി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ചായ കുടിക്കാനോ ഒരു കട്ടൻ കാപ്പി കഴിക്കാനോ ഒക്കെ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നു, ഒരു അഞ്ച് രൂപ ഉണ്ടെങ്കിൽ. ആ സ്ഥാനത്ത് അദ്ദേഹം പത്ത് രൂപയാണ് ഏൽപ്പിക്കുന്നത്. പത്ത് രൂപ തിരികെ തരുമ്പോൾ അത് വാങ്ങാനായിട്ട് ഞാൻ പലപ്പോഴും മടി കാണിച്ചിട്ടുണ്ട്. എം കെ കേശവൻ സഖാവ് എം എൽ എ ആയിരുന്ന സമയത്ത് അതിന് അതിനെ തുടർന്ന് വീണ്ടും അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ ആ സമയത്ത് ഞാൻ യൂത്ത് ഫെഡറേഷൻ്റെ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് അഞ്ച് രൂപ വാങ്ങിയിട്ടാണ് ഉല്ലലയിലും തലയാഴത്തും വെച്ചൂരും ബ്രഹ്മമംഗലത്തും ചെമ്പിലുമെല്ലാം പ്രവർത്തനങ്ങൾക്ക് പോയിക്കൊണ്ടിരുന്നത് ആ കാലഘട്ടം.
അന്ന് ഇന്നത്തെ പോലെ ഉള്ള ഒരു കാലഘട്ടമല്ല. ഒരു രൂപ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മൂല്യമുള്ള കാര്യമായിരുന്നു. ഇന്ന് ഒരു രൂപ എന്ന് പറഞ്ഞാൽ അത് വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ കാണരുത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പത്ത് രൂപ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകും. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് നമ്മൾ കേരളത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ന് ഉന്നതന്മാരായിരിക്കുന്ന പല നേതാക്കന്മാരും അന്നത്തെ കാലത്ത് അവരവരുടെ ജില്ലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും അദ്ദേഹം ഓടിച്ചെല്ലാത്ത സ്ഥലങ്ങളില്ലായിരുന്നു. അദ്ദേഹം എവിടെയെങ്കിലും ഓടിച്ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ കൗമാരക്കാരും യുവാക്കളും യുവതികളും എല്ലാം അദ്ദേഹത്തോടൊപ്പം കൂടും. അദ്ദേഹത്തിൻ്റെ പ്രകൃതവും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും എല്ലാം എത്ര സിമ്പിളായിരുന്നു. ഒരിക്കൽ നയനാർ പറയുകയുണ്ടായി, ഉയർന്ന ജീവിതവും ഉയർന്ന ചിന്തയും ലളിത ജീവിതവുമാണ് നമുക്ക് ആവശ്യം. എന്നാൽ ഇന്ന് നമ്മളുടെ ചുറ്റും കാണുന്നത് എന്താണ്? നമ്മളെ ചുറ്റും കാണുന്നത് ഉയർന്ന ജീവിതവും ലളിത ചിന്തയും. ഇനി ലളിത ചിന്ത പോലും ഉണ്ടോ എന്ന് നമുക്ക് സംശയം വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ അനുസ്മരിക്കേണ്ടി വന്നത്. ഇത്തരം നൂറ് നൂറ് ത്യാഗങ്ങളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കടന്നു വന്നത്. അതിൻ്റെ വഴികളിൽ നിന്നും എവിടെയാണോ വിഭിന്നമാകാൻ ശ്രമിക്കുന്നത് അവിടെ ഒരു വലിയ തിരിച്ചടിയും തകർച്ചയൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അങ്ങനെ തകർച്ചയും തിരിച്ചടിയും ഒന്നും ഉണ്ടാവരുതെന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് വേണ്ടിയല്ല നിലപാടെടുക്കേണ്ടത്, നമുക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കേണ്ടത്. നമ്മൾ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. നമ്മുടെ പൂർവികരായിട്ടുള്ള നേതാക്കന്മാരെ നമുക്ക് കാണിച്ചു തന്ന ലളിതമായ ജീവിത ശൈലിയിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഈ അനുഭവങ്ങളെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.